വഖഫ് നിയമത്തിനെതിരെ ആളുകളെ കലാപത്തിന് പ്രേരിപ്പിച്ച കോൺഗ്രസ് നേതാവ് കബീർ ഖാൻ അറസ്റ്റിലായി. അജ്മീറിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അജ്മീർ പോലീസിന്റെ സഹായത്തോടെ ആദർശ് നഗർ പ്രദേശത്തു നിന്നാണ് കബീർ ഖാനെ പിടികൂടിയത്. karnataka യിലെ ദാവണഗരയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവും മുൻ മുനിസിപ്പൽ കൗൺസിലറുമാണ് കബീർ ഖാൻ. വഖഫ് ബിൽ പ്രതിഷേധത്തിനിടെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്ന വീഡിയോ കബീർ ഖാൻ പുറത്തുവിട്ടതിനെ തുടർന്ന് വൻ പ്രതിഷേധം ഉണ്ടായിരുന്നു. വീഡിയോയിൽ യുവാക്കളോട് തെരുവിലിറങ്ങാനും പൊതുസ്വത്ത് നശിപ്പിക്കാനും നിയമത്തിനെതിരെ പ്രതിഷേധിക്കാൻ ജീവൻ ബലിയർപ്പിക്കാനും ആഹ്വാനം ചെയ്യുന്ന പ്രകോപനപരമായ സന്ദേശങ്ങൾ കബീർ ഖാൻ നൽകി. അതേസമയം കഴിഞ്ഞ ഒരാഴ്ചയായി ജനങ്ങളെയെല്ലാം ആശങ്കയിലാക്കി വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധം ബംഗാളിൽ ആളിക്കത്തുകയാണ്. വാഹനങ്ങളും ട്രെയിനുകളും എല്ലാം അഗ്നിക്കിരയാക്കുന്ന കാഴ്ച. പല സ്ഥലങ്ങളിലും സമാധാനം പാടെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. മുർഷിദാബാദിൽ എങ്ങും കലാപാന്തരീക്ഷമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്രസേനയും പോലീസും രംഗത്തുണ്ട്. പലയിടത്തും തെരുവ് യുദ്ധത്തിന് സമാനമായ കാഴ്ചകളാണ്. അതുപോലെ സംഘർഷം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ പ്രത്യേക നിരീക്ഷണവും നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കലാപഭൂമിയിൽ നിന്ന് പുറത്തുവരുന്നത്. ബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ സംഘർഷത്തിന് പിന്നിൽ ബംഗ്ലാദേശി സാന്നിധ്യമെന്ന് സൂചനകൾ. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ പ്രതിഷേധങ്ങളിൽ നുഴഞ്ഞുകയറി സംഘർഷമുണ്ടാക്കിയെന്ന് കണ്ടെത്തൽ. പ്രാഥമിക റിപ്പോർട്ട് പരിശോധിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ഇതിനുശേഷം തുടർ നടപടികൾ ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം വഖഫ് നിയമ ഭേദഗതിയെ ചൊല്ലിയുള്ള ബംഗാളിലെ സംഘർഷമാണ് ഇപ്പോഴും തുടരുന്നത്. മുർഷിദാബാദിന് പിന്നാലെ 24 സൗത്ത് പർഗാനാസിലും സംഘർഷമുണ്ടായി. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധം രണ്ടിടങ്ങളിൽ അക്രമാസക്തമായതോടെ കനത്ത ജാഗ്രതയിലാണ് പശ്ചിമ ബംഗാൾ. മുർഷിദാബാദിൽ ഇന്നലെ മുതൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. സംഘർഷം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ മാൾഡ ഉൾപ്പെടെ സ്ഥലങ്ങളിലേക്ക് ഇന്റർനെറ്റ് നിരോധനം നീട്ടി. കഴിഞ്ഞ ഒരാഴ്ചയായി സംഘർഷം തുടരുന്ന മുർഷിദാബാദിൽ കേന്ദ്രസേനയുടെ വിന്യാസത്തെ തുടർന്നാണ് സ്ഥിതി നിയന്ത്രണ വിധേയമായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസമായിരുന്നു. എന്നാൽ സൗത്ത് 24 പർഗാനാസിൽ ISF നടത്തിയ പ്രതിഷേധം വ്യാപക ആക്രമണത്തിന് വഴിവെച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊൽക്കത്തയിലേക്ക് ഭംഗറിൽ നിന്ന് 2000 പേർ റാലി നടത്താൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതാണ് അക്രമത്തിന് വഴിവെച്ചത്. അതേസമയം മുർഷിദാബാദിൽ നിന്ന് പലായനം ചെയ്ത നിരവധി കുടുംബങ്ങൾ മാൽഡയിലെ ഉൾപ്പെടെ താൽക്കാലിക ക്യാമ്പുകളിൽ തുടരുകയാണ്. ഹിന്ദു വിഭാഗത്തിലുള്ളവരാണ് പലായനം ചെയ്തതെന്ന് ദേശീയ ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആൾക്കൂട്ടം വീട് ആക്രമിക്കാൻ എത്തിയതിന്റെ ഉൾപ്പെടെ നടക്കുന്ന ഓർമ്മകളാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. മതത്തിന്റെ പേരിൽ ആക്രമങ്ങൾ പാടില്ലെന്നും നിയമം കയ്യിലെടുക്കരുതെന്നും മമതാ ബാനർജി ഇന്നലെ പ്രതികരിച്ചിരുന്നു. സംഘർഷത്തിൽ സംസ്ഥാനത്ത് TMC BJP പോര് അതിരൂക്ഷമാണ്. ഇപ്പോഴത്തെ സംഘർഷങ്ങൾക്ക് പിന്നിൽ BJP ആണെന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് ശ്രമമെന്നും തൃണമൂൽ കോൺഗ്രസ് കുണാൽ ഘോഷ് ആരോപിച്ചു. അതേസമയം പോലീസ് തൃണമൂൽ പ്രവർത്തകരെ പോലെ പെരുമാറുകയാണെന്നും ഹിന്ദുക്കൾക്കെതിരെ അക്രമം തുടരുകയാണെന്നും പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ആരോപിച്ചു. ബംഗാളിലെ അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വഖഫ് നിയമവിരുദ്ധ സമരങ്ങൾ കേന്ദ്രം നിരീക്ഷിക്കുകയാണ്. സംഘർഷമുണ്ടായാൽ അർദ്ധസൈനിക വിഭാഗങ്ങളെ ഉടൻ അയക്കാനും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു.